ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരിക്കൽ കൂടി എൻ്റെ ഈദ് മുബാറക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈദ്ഗാഹിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 5:40 നിസ്കാരം തുടങ്ങുമെന്നാണ് പറഞ്ഞത്. കാരണം ഇവിടെ വെച്ചാൽ കുറച്ച് നേരത്തെ ബാങ്ക് കൊടുക്കും. പിന്നെയെന്ന് വെച്ചാൽ ഈ സമയമാകുമ്പോഴത്തേക്ക് നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, നല്ല വെളിച്ചം വെക്കും കേട്ടോ. ഇപ്പോൾ ശരിക്കും സമയം പറഞ്ഞാൽ ഒരു 5, 5:30 ആയിട്ടുള്ളൂ. എന്നാലും നല്ല വെളിച്ചമാണിതാ. അപ്പോൾ നമുക്ക് പള്ളി ലക്ഷ്യമാക്കി നമ്മൾ പോകട്ടെ.
5:34 ഇവിടെ.
ഇവിടെ ഒരുപാട് പള്ളികളുണ്ട്, പക്ഷേ ഖലീഫ വരുന്ന പള്ളി തന്നെ നിസ്കരിക്കാൻ പോകണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി.
ഇതാ പള്ളി.
അങ്ങനെ ഞങ്ങൾ ഷെയ്ഖ് ഖലീഫ പള്ളിയിൽ പെരുന്നാൾ നിസ്കരിക്കുവാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ദൂരെ നിന്നിങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ രാവിലെ കുറച്ച് ചെറുതായിട്ടൊരു മഞ്ഞും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയാണ് ചൂട് തുടങ്ങുന്നത്. ഇപ്പോഴത്തെ സമയം എന്ന് വെച്ചാൽ സമയം ഇതാ 5:30, 5:35 അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും ഇവിടെ നല്ല രീതിയിൽ വെളിച്ചം വെച്ചിരിക്കണ്. ഇവിടെ അങ്ങനെയാണ്, രാത്രി കുറച്ചേ ഉള്ളൂ, പകലാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമ്മൾ ഇതാ ഇവിടുന്ന് ഈ ഭാഗത്ത് ഇങ്ങനെ തിരിഞ്ഞാൽ ആ പള്ളി കാണട്ടെ, ഷെയ്ഖ് ഖലീഫ എന്നുള്ള പള്ളി. അതായത് ഷെയ്ഖ് വരുന്ന പള്ളിയാണ്. അദ്ദേഹം ഇവിടെ പെരുന്നാൾ നിസ്കരിക്കുവാൻ വേണ്ടി വരും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ സമയത്ത് ഇത് അവിടെ സിഗ്നലൊക്കെ ആയിട്ട് ഇതാ വണ്ടിയൊക്കെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചുകൂടെ ഇതാ ആ കാണുന്ന പള്ളിയാണ് ഇവിടുന്ന് കാണുന്നുണ്ടല്ലോ. അത് ജസ്റ്റ് ഒന്നിങ്ങനെ വളഞ്ഞ് പോയിട്ട് വേണം. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ സിഗ്നലൊക്കെ ആയപ്പോൾ ഒരു ടെൻഷൻ ഉണ്ട്, കാരണം നിസ്കാരം കിട്ടൂലേ എന്നൊക്കെ വിചാരിച്ചു കണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ആയില്ല, പെട്ടെന്ന് ഒക്കെ ക്ലിയറായി. ഇതാ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ 4 മണിക്കൊക്കെ ഇവിടെ ആൾക്കാർ വന്നിരിക്കും കേട്ടോ, സുബഹി നിസ്കാരവും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ല ആ പള്ളിൻ്റെ മിനാരങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ നല്ല ഉയരത്തിൽ മാഷാ അല്ലാ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു ഈ പള്ളിയിൽ ഇങ്ങനത്തെ പള്ളി കാണുന്നത് കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ ഈ പ്രാവശ്യം അറബ് നാട്ടിലെ പെരുന്നാളിന് കൂടണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് നാട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞമ്മക്കതിനുള്ള ഭാഗ്യം കിട്ടിയെന്ന് തന്നെ പറയട്ടോ.
ഞാൻ ഇവിടെ
അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതാ നമ്മൾ വണ്ടി പാർക്കിങ്ങിൽ ഇടട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം പോകണം.
അങ്ങനെ പെണ്ണുങ്ങള് പോയിനെ കഴിച്ചിട്ട് നടന്നാ പോരെ.
ഒരുപാട് സ്ത്രീകളൊക്കെ ഇങ്ങനെ പോണ് കാണുന്നുണ്ട്. മാഷാ അല്ലാ അടുത്തടുത്ത് എത്തിയപ്പോൾ കണ്ടില്ലേ എത്ര മനോഹരമായൊരു പള്ളിയാണ് ഷെയ്ഖ് ഖലീഫയുടെ പള്ളിന്നോ. ശരിക്കും നല്ലൊരു അതിൻ്റെ ഒരു പ്രത്യേകമായിട്ട് ആ ഒരു കാലിഗ്രാഫി കൊണ്ട് എഴുതിയ ആ ഒരു എഴുത്തും ആ ഒരു മിനാരൊക്കെ പ്രത്യേക ഒരു ഭംഗിയിട്ട് കാണാൻ. നമ്മൾ ചിത്രത്തിലൊക്കെ കണ്ടിട്ടുള്ളൂ, പക്ഷേ നമ്മൾ നേരിട്ട് കാണാൻ നമുക്ക് അവസരം ലഭിച്ചതിൽ പടച്ച റബ്ബിനെ സ്തുതിക്കുന്നു. മാഷാ അല്ലാ അൽഹംദുലില്ലാ. എന്തൊക്കെ തന്നെയായാലും നല്ല വലിയ മനോഹരമായൊരു പള്ളിയാണ്. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഭാഗമൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയി നോക്കാം. പക്ഷെ നല്ല ഫുള്ളാണ് കേട്ടോ. അത് കണ്ടില്ലേ, എല്ലായിടത്തും ഫുള്ളാണ്. ഒരുപാട് അറബികളും അറബിച്ചുകളും ഇഷ്ടംപോലെ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ഒരു പള്ളിയിലെത്താൻ വേണ്ടി ബസ്സിനൊക്കെ വന്ന ആളുകളുണ്ട് കേട്ടോ. കാരണം ഷെയ്ഖ് ഖലീഫയുടെ പള്ളി എന്ന് വെച്ചാൽ അത്രക്കും വലിയ പള്ളി ആയതുകൊണ്ട് നല്ലൊരു ഭംഗിയും കാണാൻ, നമുക്ക് അവിടെ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു ഭാഗ്യം കിട്ടിയ പോലെയാണ്. അങ്ങനെ വണ്ടി പാർക്കിങ്ങിന് നോക്കിയിട്ട് ഒരു സ്ഥലത്തും ഒഴിവില്ല കേട്ടോ. കാരണം ഈ ഭാഗത്ത് ഫുൾ ഒഴിവാണ്. പിന്നെ ഏതായാലും ഒരു ഭാഗത്ത് കിട്ടി. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വണ്ടി ഇറങ്ങിയിട്ട് നടക്കുകയാണ്. അപ്പോൾ ലേഡീസിന് പോകാനുള്ളൊരു വഴി ഈ ഭാഗത്താണ്, ജെൻസിന് പോകാനുള്ളത് ആ ഭാഗത്താണ്. അപ്പോൾ കുഞ്ഞോനെ അവിടെ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് നിങ്ങൾ നടന്നോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളേതായാലും നടന്നു. അപ്പോൾ കണ്ടില്ല, ഒരുപാട് നമ്മളെ ഇവിടെയുള്ള മലയാളി ഫാമിലിയും അറബിക് ഫാമിലിയും അതുപോലെ മിസ്രികളുമായിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ കേട്ടോ. എല്ലാവരും ഈ പള്ളി ലക്ഷ്യമാക്കി പോവാണ്. അപ്പം ഞാൻ ലേഡീസിൻ്റെ ഈ ഭാഗത്തേക്ക് പോയി. ഇവിടെ ചെന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾക്കാരിങ്ങനെ പെട്ടെന്ന് നിസ്കാരം തുടങ്ങുമെന്ന് വിചാരിച്ച് ധൃതിയിൽ തന്നെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ വരെ ഇത് കണ്ടില്ലേ, കുഞ്ഞു പർദ്ദ കിട്ടണ്ട് പോണത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭംഗി. പിന്നെ മാത്രമല്ല ചെറിയ ചെറിയ കൈക്കുഞ്ഞുങ്ങളെ വരെയാണ് ഇവർ കൊണ്ടുവരുന്നത് കേട്ടോ എല്ലാവരും. അപ്പോൾ വിശാലമായി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഭാഗങ്ങൾ ഫുള്ള് കാർപ്പറ്റൊക്കെ വിരിച്ച് കണ്ടില്ലേ, നമ്മളെ മദീനത്തെ പോലത്തെ ആ ഒരു കൊടകളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. മാഷാ അള്ളാ. കുഞ്ഞു കുഞ്ഞു മക്കൾ മുതൽ വലിയ പ്രായമായവരും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പല പല ആളുകൾ, അറബികൾ മാത്രമല്ല മിസ്രികളായിട്ടും മലയാളികൾ, അതുപോലെ ബംഗാളികൾ, സുഡാനികൾ, അങ്ങനെ അങ്ങനെ നമ്മൾ പല ഭാഷകൾ സംസാരിക്കുന്ന ഒരുപാട് അറബികളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ ഇതുപോലത്തുള്ള വലിയ വലിയ കാർപ്പറ്റ് ഇങ്ങോട്ട് വിരിച്ചേക്കാണ്. അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലത്തെ കുട ഇങ്ങനെ നിവർന്നിങ്ങനെ നിൽക്കുകയാണ്. ശരിക്കൊരു മദീനയിലെ ഫോട്ടോ ഒക്കെ നമ്മൾ കാണില്ലേ, മദീനയിലെത്തിയൊരു ഫീലാണ് കേട്ടോ എനിക്ക് ഇവിടെ എത്തിയപ്പോൾ അനുഭവപ്പെട്ടത്. ശരിക്കും അത്രക്കും വിശാലമായത് വെച്ചാൽ ഇതിപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ഭാഗത്താണ് ഇരിക്കണത്. ബാക്ക് ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ സ്പേസാണ്. അതുപോലെ ഫ്രണ്ടിക്കും തന്നെ ഇഷ്ടംപോലെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് നിൽക്കുക, നിസ്കരിക്കുക, അങ്ങനെയൊക്കെയാണ്.
നമ്മൾ താമസിക്കുന്ന ചുറ്റുഭാഗത്ത് പള്ളികളുണ്ട്, അവിടെ പെരുന്നാൾ നിസ്കാരമൊക്കെ ഉണ്ട്, ലേഡീസിനൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഷെയ്ഖ് ഖലീഫയുടെ പള്ളിയിൽ പോയി നിസ്കരിക്കണം. അപ്പോൾ ബ്രദർ പറഞ്ഞു നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഏകദേശം 2 മണിയൊക്കെ ആയിക്കണ്. പിന്നെ കിടന്ന് പെട്ടെന്ന് സുബഹിന് മുമ്പ് എണീറ്റ് നിസ്കരിച്ച് ഞങ്ങൾ വേഗം പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നൊക്കെ കേട്ടോ. 5:40 ആണ് നിസ്കാരം. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതാണ് ഷെയ്ഖ് ഖലീഫയുടെ പള്ളിയുടെ ഒരു ഭാഗം. ഫ്രണ്ട് ഭാഗം എന്ന് വെച്ചാൽ അങ്ങനെ ഒന്നല്ല, ഫ്രണ്ട് ഭാഗം നല്ല അടിപൊളിയായിട്ട് ആ ഭാഗമാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. പിന്നെയെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മളെ സ്വീകരിക്കാൻ പൂക്കൾ, അതുപോലെ മിഠായികൾ, ഇതാ എനിക്കും കിട്ടിയിട്ട് അങ്ങനത്തെ മിഠായിൻ്റെ പാക്കറ്റ്, അതുപോലെ തന്നെ ഡ്രിങ്ക്, വെള്ളം, അതുപോലെ നല്ല ചോക്ലേറ്റ്, ഓരോ കിറ്റുകൾ ഇങ്ങനെ ആക്കിയിട്ട് ഓരോ അറബി കുട്ടികളൊക്കെ ഇങ്ങനെ ബക്കറ്റിലും ദാ ഇതുപോലത്തെ ഈ ട്രേകളിലൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുക. കുട്ടികൾക്കുള്ള ബലൂണ് കാര്യങ്ങൾ, കുട്ടികൾക്ക് ഇങ്ങനെ ഫ്ലവറ്, അതുപോലെ വലിയ ആൾക്കാർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇങ്ങനെ സ്വീറ്റ്സ്, അങ്ങനെ ചോക്ലേറ്റ്, അങ്ങനത്തെ രീതിയിലുള്ള ഓരോ കിറ്റുകളാക്കിയിട്ട് എല്ലാവർക്കും കൊണ്ടുപോയി ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും എത്തുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഫ്രണ്ടിലാണെങ്കിൽ ഇഷ്ടം പോലെയാണ് എല്ലാവർക്കും ഓരോ കവറൊക്കെ നിറച്ച് കിട്ടിയ രീതിയിലാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ എത്ര ബാക്കിലായിട്ട് പോലും എല്ലാവർക്കും നല്ല രീതിയിൽ സ്വീറ്റ്സും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അറബി കുട്ടികളിങ്ങനെ കൊണ്ടുവന്ന് തരുന്നു കേട്ടോ. അത് ഇവിടെ എല്ലാ പള്ളിയിലുള്ളൊരു പ്രത്യേകതയാണ്. പെരുന്നാൾ നിസ്കാരത്തിന് വരുമ്പോൾ സന്തോഷമായിട്ട് എല്ലാവരും കൂടി എന്താ പറയുക, ഫുഡ് ഐറ്റംസുകൾ, പല ഐറ്റംസുകൾ, ഫുഡ്, ഓരോ കേക്ക്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതൊക്കെ ഇങ്ങനെ സ്വീറ്റ്സ് ഐറ്റംസായിട്ടും കുറച്ച് മധുരം കുറഞ്ഞതും വെള്ളമായിട്ടും പൂക്കളായിട്ടും അങ്ങനത്തെ രീതിയിലൊക്കെ അങ്ങനെ എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും പിന്നെ ഫോട്ടോ എടുക്കുന്ന ടൈമൊക്കെ ഉണ്ട്. എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് ആൾക്കാർ ഫോട്ടോയും സെൽഫിയും ഒക്കെ ഇങ്ങനെ എടുക്കുകയാണ്. കാരണം പെരുന്നാളല്ലേ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്. ഇവിടെ കാര്യമായിട്ട് പിന്നെ പർദ്ദയും കാര്യങ്ങളും തന്നെയല്ലേ അധികം ആൾക്കാർ യൂസ് ചെയ്യല്ലേ. അപ്പോൾ ഒരുപാട് ഒരുപാട് അറബി കുട്ടികളായിട്ടും അറബി സ്ത്രീകളായിട്ടും അവരൊക്കെ ഫോട്ടോ എടുക്കണ തിരക്കിലൊക്കെയാണ് എല്ലാവരും കേട്ടോ. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പം പിന്നെ നിസ്കാരം കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ എല്ലാവരും സംസാരിക്കലും ചിരിക്കലും കളിക്കലും സെൽഫി എടുക്കലും ഒക്കെ തുടങ്ങിയിട്ടാ. കാരണം പെരുന്നാളല്ലേ, പെരുന്നാളിൻ്റെ ഒരു സന്തോഷം ഇവിടെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സലാം ചെല്ലുക, അതുപോലെ തന്നെ എല്ലാവരും പരിചയപ്പെടുക, അതുപോലെ സെൽഫി എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പം പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ പല പല നാട്ടിലുള്ള ആളുകൾ, അതായത് നമ്മളെ രാജ്യക്കാർ, ഇന്ത്യക്കാരുടെ ഇടയിലിടയിൽ സംസാരം മലയാളികളെ കേരളക്കാരെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അല്ലാതെ തന്നെ പല രീതിയിലുള്ള ആളുകളെ കണ്ടു. അറബി കുട്ടികളായാലും മിസ്രി കുട്ടികളായാലും അതുപോലെ തന്നെ നൈജീരിയ, അങ്ങനെ ഒരുപാട് ഒരുപാട് ദേശക്കാരെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എന്തൊക്കെ തന്നെ എൻ്റെ ആഗ്രഹം പോലെ തന്നെ ദാ ഇവിടെ നമുക്ക് പള്ളിയിൽ, ഈ പള്ളിയിൽ നിസ്കരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. എനിക്കൊരു ആഗ്രഹമുണ്ട് ഈദ്ഗാഹിൽ പോകാന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. പക്ഷെ ഇതുവരെ ഇങ്ങനൊന്നും പോയിട്ടില്ലായിരുന്നു. ഇവിടെ ഗൾഫിലെത്തിയതിൻ്റെ ശേഷമാണ് എന്തായാലും ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ ബ്രദറും കൂടി ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും വന്നപ്പോൾ ഞാൻ വെച്ച് കുട്ടികളൊന്നും കൊണ്ടുവരാൻ പറ്റൂലെന്ന് വിചാരിച്ചിട്ടാ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കുട്ടികളും ചെറിയ കൈക്കുഞ്ഞുങ്ങൾ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും കൈക്കുഞ്ഞുങ്ങളൊക്കെ അവിടെയൊക്കെ കെടുത്തി അവരിങ്ങനെ മുട്ടുത്തിയൊക്കെ പോണ നല്ലൊരു രസട്ടോ. മാഷാ അല്ലാ, നല്ല നല്ല പൊന്നു മക്കൾ ഇവിടെ കണ്ടപ്പോഴേ ഭയങ്കര ഒരു സന്തോഷം. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ എല്ലാവരും ഭയങ്കര സംസാരമൊക്കെ ആയിട്ട് എന്തൊക്കെയോ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ചെല്ലണം പറയണൊക്കെ ഉണ്ട്. ഇപ്പോൾ അതാരും ശ്രദ്ധിക്കണമൊന്നുമില്ല കേട്ടോ. നിസ്കാരത്തിന്റെ ടൈമോ ദുആൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ സൈലൻ്റ് ആയിരുന്നു എല്ലാം. പിന്നെ ഫുള്ളായിട്ട് സംസാരവും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ആരും പെട്ടെന്ന് നിസ്കാരം കഴിഞ്ഞ ഉടനെ പോണില്ല കേട്ടോ. എല്ലാവരും സ്വീറ്റ്സും കാര്യങ്ങളും ഇതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടും അങ്ങനെ ഓരോ കുട്ടികളെടുത്ത് കൊടുത്തയച്ചുകൊണ്ടും അങ്ങനെ കേട്ടോ. നല്ല ഇഷ്ടം, നല്ല അറബികളൊക്കെ ചുറ്റുഭാഗത്തും ഓൽക്കല്ലെങ്കിൽ തന്നെ ഒരു നിലത്തിരുന്ന് ഇങ്ങനെ കഴിക്കണേ അങ്ങനത്തെ ഒരു ടീംസാണല്ലോ. അങ്ങനെ ഈ ഒരു കാർപ്പറ്റിലിരുന്ന് നല്ല വട്ടം കൂടി ഇരുന്ന് സംസാരിച്ച് ചിരിച്ച് കളിച്ച് അങ്ങനെ കേട്ടോ ഇവരെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോഴും ഇത് കണ്ടില്ല, ഇങ്ങനെ കവറിൽ മിഠായും കൊണ്ടുവന്ന് വരികയാണ് എല്ലാ കുട്ടികൾക്കും വലിയോലെ കയ്യിലും ഒക്കെ ഇങ്ങനെ കൊടുക്കേണ്ടത്. അങ്ങനെ ഓരോ പാക്കറ്റും ഓരോ പാത്രങ്ങളിലായിട്ട് വരികയാണ്. ഇരിക്കണ എല്ലാവർക്കും അതുപോലെ തന്നെ നടക്കണവർക്കും ഇരിക്കണ എന്താ വീൽ ചെയറിലുള്ള കുട്ടികൾ വരെ വന്നിരിക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരും കൊണ്ടുവന്നിരിക്കണ ഇവിടുത്തെ ഈദ്ഗാഹിന് ഇങ്ങനെ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഫുൾ ഇവിടുത്തെ ഒരു സന്തോഷമാണിത്. എല്ലാവരും ഇവിടെ പെരുന്നാൾ നിസ്കരിക്കുക എന്നുള്ള ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ പെരുന്നാൾ നിസ്കാരം തന്നെയാണ് ഇവിടുത്തത്. പിന്നെയാണല്ലോ ഈ അറവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ എൻ്റെ ആങ്ങളുടെ റൂം അറബി വീടിൻ്റെ ഒക്കെ അടുത്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടെ കാര്യമായിട്ട് ആടാണ് ട്ടോ ഇറക്കല്. നമ്മളെ നാട്ടിലത്തെ പോലെ പോത്തൊന്നല്ല, ആടാണ് കാര്യമായിട്ട്. ഒട്ടകവും ഇറക്കും, അതുപോലെ തന്നെ ആടും.
ഇവിടെയായിരുന്നു ഞങ്ങൾ നിസ്കരിച്ചത്. എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഇവിടെ എല്ലാവരുടെയും ഒരുപാട് അറബിച്ചുകളുടെ ഒക്കെ കൂടെ നിസ്കരിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പൊ നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ ഇൻഷാ അല്ലാ.
ശരിക്കും പറഞ്ഞാൽ ഷെയ്ഖ് ഖലീഫയുടെ പള്ളി എന്ന് പറഞ്ഞാൽ ഒരു മദീന ലുക്കിലുണ്ട്. മദീനയുടെ ഉൾഭാഗത്ത് ഇങ്ങനത്തെ ഒരു ടൈപ്സ് ആണല്ലോ. കളറൊക്കെ വേറെ ആണെങ്കിലും മോഡലുകൾ അതുപോലെ തോന്നുന്നത്. അതുപോലെ തന്നെ ഈ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കുടയെ കാണുമ്പോൾ ശരിക്കും ഒരു മദീനത്തെത്തിയ ഫീലാണ് എനിക്ക് തോന്നിയത്. ഇൻഷാ അള്ളാ പടച്ച റബ്ബ് ഇനി മക്കയിലും മദീനയിലൊക്കെ എത്താനും അവിടെ നിസ്കരിക്കാനൊക്കെ ഉള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണേ. എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കട്ടെ. ഈ ഒരു പള്ളിയിലൊക്കെ എത്തിയപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ നല്ല രീതിയിൽ ഓർമ്മ വന്നു, നിങ്ങൾക്കൊക്കെ ഇത് കാണിച്ചു തരണം തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചു തന്നിട്ടാ. അപ്പോൾ കണ്ടില്ലേ, ശരിക്കും ആ വിരിഞ്ഞു നിൽക്കുന്ന ആ കുടകളും ഒക്കെ കാണുമ്പോൾ ശരിക്കും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മ വന്നു. മദീനയിലൊന്ന് എത്തണമെന്ന് പെട്ടെന്ന് ആഗ്രഹം തോന്നി. ഇവിടെ എത്തിയപ്പോൾ തന്നെ മദീനയിലെത്തിയ ഫീലായി. കാരണം അറബ് നാടല്ലേ, ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ബസ്സിന് പോകേണ്ട ദൂരേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഉപ്പയൊക്കെ ഇവിടുന്ന് അങ്ങനെ ഇരുന്ന് പോയിരുന്നത്. അപ്പം എൻ്റെ ബ്രദർ പറഞ്ഞത് നമുക്ക് മദീനയിലേക്കൊന്ന് മക്കയിലേക്കൊന്ന് പോയാലോ. പക്ഷെ ഇപ്പോൾ സീസണ് അങ്ങനെ ആയതുകൊണ്ടല്ലേ, ഇനിയിപ്പോൾ ഹജ്ജ് കഴിഞ്ഞ് ഉംറൻ്റെ സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ പോയി അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ ഇങ്ങനെ ഇവർ ചിലപ്പം ഇവിടുന്ന് പോകുന്നും പറഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പോവില്ലെന്ന് പറഞ്ഞതാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും മാഷാ അള്ളാ അൽഹംദുലില്ലാ ഷെയ്ഖ് ഖലീഫയുടെ പള്ളിയിൽ പെരുന്നാളൊക്കെ നിസ്കരിച്ചു. കണ്ടില്ലേ, വിശാലമായ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടെ. എത്രമാത്രമാണ് നല്ല സ്പേസ് ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഇതാ സ്ത്രീകൾക്കായിട്ടൊരു ഭാഗം വിശാലമായത്, ജെൻസിന് വേറെ ഭാഗം. അതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള രൂപം എന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെയാണ് കേട്ടോ. ഇനി ഫ്രണ്ടിക്ക് ഏറ്റവും വലിയ ഒരു പോയിന്റ് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഒരു മിനാരത്തിൻ്റെ ഒരു ഭാഗം. അപ്പോൾ ഈ ഇറങ്ങിയ ഉടനെ തന്നെ എല്ലാവരും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ. അതിൽ പോലീസ് കണ്ടില്ലേ, പോലീസും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഖലീഫ വരുന്നതാണ് ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി ഖലീഫ വരുന്നത്, അബുദാബി പോലീസാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും നാനാ ഭാഗത്തേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പള്ളിയുടെ ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ തന്നെ കാണുന്നുണ്ടല്ലോ ഒരു അതിൻ്റെ മിനാരത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ കാലിഗ്രാഫി കൊണ്ടൊക്കെ അതിമനോഹരമായ സൂറത്തുകൾ എഴുതിയ പള്ളിയാണ്. അത് ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗിയാട്ടോ. എന്തൊക്കെ തന്നെയായാലും മാഷാ അള്ളാ അൽഹംദുലില്ലാ ഒക്കെ കാണാൻ കഴിഞ്ഞു, നിസ്കരിക്കുവാൻ സാധിച്ചു, ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു. നമുക്കറിയില്ലെങ്കിലും അറിയുന്ന രീതിയിലൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഓരോ അറബികളുമായിട്ടും മിസ്രികളായിട്ടും ഒക്കെ വന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ വരെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളെ നാട്ടിലൊന്നും ഇപ്പം അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ഇല്ല. കണ്ടില്ലേ, കുട്ടികളെ നിസ്കാരപ്പായിലേക്ക് വരെ നമ്മൾ അടുപ്പിക്കൂല. പക്ഷേ ഇവർ തന്നെ ഇവരുടെ കൈകളിലും ശരീരത്തിലും. അപ്പം ഞാനേതായാലും പുറത്തേക്ക് ഇറങ്ങണം. പുറത്ത് ബ്രദറും ഹസ്ബൻഡും ഒക്കെ കാത്ത് നിൽക്കുന്നുണ്ടാവും. എന്നോട് ഒരു സ്ഥലത്ത് നിൽക്കാൻ വേണ്ടി പറഞ്ഞതാട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഷെയ്ഖ് ഖലീഫയുടെ മസ്ജിദാണ്, കണ്ടില്ലേ? മാഷാ അല്ലാ.
മേലൊന്ന് ക്ലിക്ക് ചെയ്തൊക്കെ ഫോട്ടോ അവിടെ.
അപ്പോൾ അങ്ങനെ ഒരുപാട് കാലത്തെ ആഗ്രഹത്തിന് ശേഷം ഷെയ്ഖ് ഖലീഫയുടെ പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാ.
അപ്പോൾ ആ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത്ര മനോഹരമായിട്ട് സൂര്യൻ ഒരു ഭാഗത്തു നിന്ന് ഉദിച്ചു വരുന്ന ഈ പള്ളിയുടെ ഒരു ഫ്രണ്ട് ഭാഗത്തൊരു വ്യൂ ആണ്. ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് പൂന്തോട്ടങ്ങളും ഈത്തപ്പഴത്തോട്ടങ്ങളും, ഈത്തപ്പഴ ചെടികൾ, ഈത്തപ്പഴത്തിൻ്റെ മരങ്ങൾ നടുവിലും ചുറ്റുഭാഗത്തുമായിട്ട് നല്ല അടിപൊളി ഫ്ലവറുള്ള പൂക്കൾ കണ്ടില്ലേ, നനച്ച് കുഴിച്ചിട്ട് നനച്ചുണ്ടാക്കി നല്ല മനോഹര. ഈ ഒരു കൊടും വേനലിൽ പോലും ഇവിടെ എത്ര പച്ചപ്പിട്ടാ, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ലൊരു ഭംഗിയുള്ള ഈത്തപ്പഴത്തോട്ടത്തിൻ്റെ അടുത്തായിട്ട് നല്ല കട്ട് ചെയ്ത് ഒപ്പാക്കി നിർത്തിയ ബുഷ് ചെടികൾ, കടലാസ് പൂക്കൾ വരെ ഇങ്ങനെ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് നിർത്തി കണ്ടില്ല, എന്ത് ഭംഗിയാണ് കാണാനെന്ന്. ശരിക്കൊരു പച്ചപ്പ്, നല്ലൊരു കുളിർമയുള്ള നല്ലൊരു സ്ഥലം കേട്ടോ. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇവിടെ നിസ്കരിക്കുവാനൊക്കെ ഭാഗ്യം ലഭിച്ചു. ഇനി എങ്ങനെയൊക്കെ പഠിച്ചവൻ്റെ അടുത്താണ്. ഏതായാലും അറബ് നാട്ടിൽ ഷെയ്ഖ് ഖലീഫയുടെ പള്ളിയിൽ നമസ്കരിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ പടച്ച റബ്ബിനെ പ്രത്യേകം സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ അടുത്തതായിട്ട് മക്കയിലും മദീനയിലൊക്കെ പോകണം. അവിടെയും പോയിട്ട് ഇതുപോലെ നിസ്കരിക്കണം. അപ്പോൾ കണ്ടില്ലേ ഇവിടുത്തെ ഈത്തപ്പഴം മരം, ഇത് അജുവയാണ് തോന്നിട്ട്. ഈ അജുവ ഈത്തപ്പഴം കണ്ടില്ലേ, ഒരു റൗണ്ടാണല്ലോ അജുവ ഈത്തപ്പഴം, ഉരുണ്ട ടൈപ്പ്. ഇത് അജുവയുടെ തൈയാണെന്ന് തോന്നുന്നു. മറ്റൊരു നീണ്ട ടൈപ്സിലുള്ളതാണ്. ഇത് ഇവിടെ പള്ളിയോട് ചാരി കുഴിച്ചിട്ടത് അജുവയാണെന്ന് തോന്നുന്നുണ്ട്. ശരിക്ക് നല്ല ഉരുണ്ട ഈത്തപ്പഴമാണ് ഇത്. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും ഞങ്ങളിതാ നമ്മൾ വണ്ടിയിലേക്ക് കയറാൻ പോവാട്ടോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ നമ്മളെ സ്റ്റോറികളൊക്കെ ഞാൻ വിടാം കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ, നാളെ ഇൻഷാ അല്ലാ ദുബായിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ബ്രദറിനൊന്നും ലീവില്ലായിട്ട് ഇപ്പോൾ 3 ദിവസം ലീവ് കിട്ടിയിരിക്കണേ. അതുകൊണ്ട് ഇപ്പോൾ ഓലെ കൂടെ തന്നെ പോകുമ്പോൾ ഒരു രസമാണ്, നമ്മൾ ഒറ്റയ്ക്ക് പോണേക്കാളും. അത് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നത്. ഇവിടെ ഒരുവിധ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കാണാനൊക്കെ പോയി. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. നമ്മളെ നാട്ടിലൊക്കെ നാളെ ആണല്ലോ പെരുന്നാൾ, ഇന്ന് നോമ്പായിരിക്കും എല്ലാവർക്കും. അപ്പോൾ പടച്ച റബ്ബ് എല്ലാവർക്കും സന്തോഷവും സമാധാനവും അനുഗ്രഹവും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ ഷെയ്ഖ് ഖലീഫയുടെ പള്ളിയിൽ നിന്ന് അകന്നകന്ന് പോകുകയാണ് കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.